എരുമേലിയിൽ അമിത വില ചോദ്യം ചെയ്ത തീർത്ഥാടകനെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ കേസെടുത്ത് പൊലീസ്. അക്രമിക്കെതിരെ മനഃപൂർവ്വമുള്ള ദേഹോപദ്രവം, അശ്ലീല പദങ്ങൾ ഉപയോഗിച്ച് ആക്ഷേപിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി. തിരൂരങ്ങാടി സ്വദേശി സുമേഷ് നൽകിയ പരാതിയിലാണ് നടപടി.
കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെ എരുമേലി ശ്രീധർമ്മശാസ്താ ക്ഷേത്രം നടപ്പന്തലിന് സമീപം അമിതവില ഈടാക്കിയത് ചോദ്യം ചെയ്ത ശബരിമല തീർത്ഥാടകരെ വ്യാപാരികൾ കയ്യേറ്റം ചെയ്ത സംഭവം ജനം ടി വിയാണ് പുറത്തുവിട്ടത്. കയ്യേറ്റത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. സംഭവത്തിൽ എരുമേലി പോലീസ് കേസെടുത്തു. തിരൂരങ്ങാടി സ്വദേശി സുമേഷാണ് കയ്യേറ്റത്തിനിരയായത്. കണ്ടാലറിയാവുന്നയാൾക്കെതിരെയാണ് കേസ്. മനഃപൂർവ്വമുള്ള ദേഹോപദ്രവം, അശ്ലീല പദങ്ങൾ ഉപയോഗിച്ച് ആക്ഷേപിക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രതിക്കെതിരെ ചുമത്തി. തീർത്ഥാടകനെ ചീത്ത വിളിക്കുകയും പിടിച്ചു തള്ളുകയും പുറത്തു മർദ്ദിക്കുകയും ചെയ്തുവെന്ന് എഫ്ഐആറിൽ പറയുന്നു. എരുമേലി വലിയ അമ്പലം നടപ്പന്തലിലെ ബി ഫോർ ബാർ ടു എന്ന നമ്പറിട്ട കടയിൽ നിന്നാണ് ശബരിമല തീർത്ഥാടകന് മർദ്ദനമേറ്റത്. എരുമേലി സ്വദേശി നന്ദു അഖിൽ എന്നയാളുടെ പേരിലാണ് ഈ കടയുടെ ലൈസൻസ്. അബ്ദുൾ ഷമീൻ, റസൽ എന്നിവർ പങ്കാളികളാണ്. സംഭവത്തിന് പിന്നാലെ ശബരിമല അയ്യപ്പ സേവാ സമാജം പ്രവർത്തകർ കട അടപ്പിച്ചിരുന്നു. സംഭവം നടന്ന ഉടനെ തന്നെ പോലീസിൽ പരാതി നൽകിയ ശേഷം സുമേഷ് ദർശനം പൂർത്തിയാക്കി മടങ്ങിയിരുന്നു. വിശദമായ പരാതി ഇമെയിൽ വഴി വാങ്ങിയതിനു ശേഷമാണ് എരുമേലി പോലീസ് കേസെടുത്തത്. ജനം, കോട്ടയം.